ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമൊക്കെ വൈശാഖ് അണിയിച്ചിരിക്കും മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ടർബോ എന്ന് പറയുന്ന സിനിമ. കേരളത്തിൽ മികച്ച വിജയം നേടിയ ഒരു സമ്മിശ്ര അഭിപ്രായം നേടിയ ചിത്രം ഇപ്പോൾ ഇതാ മറ്റൊരു ഭാഷയിലൂടെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. എന്തൊക്കെയാണ് മലയാളത്തിലും മമ്മൂക്കിക്ക് ഒരു ചരിത്ര നേട്ടം തന്നെ തിരുത്തി കുറിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. യു എയിൽ മികച്ച പ്രതി അഭിപ്രായം നേടി മുന്നേറുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അറബിക് വേർഷൻ വരാൻ പോവുകയാണ്. എന്തൊക്കെയാണ് മുസ്ലിങ്ങളെയും കൂടെ ലക്ഷ്യമിട്ട്, പ്രത്യേകിച്ച് അറബിക് അറബി അറബികളെയും കൂടെ ലക്ഷ്യമിട്ടിട്ടാണ് ഈ ഒരു നീക്കം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദ ടർബോയുടെ അറബിക് ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വൈകുന്നേരം മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനൽ വഴി തന്നെയാണ് റിലീസിനെത്തിയിരിക്കുന്നത്. ഇന്ന് രാത്രി ഒമ്പത് പതിനഞ്ചിനോടുകൂടി തന്നെയാണ് യൂട്യൂബിലെത്തിയത്. അതായത് യു എ ടൈമും ഏഴ് നാൽപ്പത്തഞ്ചിലായിരുന്നു ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു അഭിപ്രായം തന്നെയാണ് അറബിക് ടീസറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ കണ്ടിട്ടുള്ള അതേ പഞ്ചും പവറും അറബിക് ഡയലോഗുകളിലും അറബിക് സ്ലാങ്ങിലും യാതൊരുവിധ മാറ്റവും ഇല്ലാതെ നമുക്ക് കാണാൻ സാധിക്കും. പ്രേക്ഷകർ ഇരു കൈ നീട്ടി അറബിക് വേർഷനും സ്വീകരിക്കും എന്ന് തന്നെയാണ് ടീസർ നൽകുന്ന പ്രതീക്ഷ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. അപ്പം അറബിക് ടീസർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടീസറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.